ഐ ലവ് മുഹമ്മദ് Siraj daily പ്രസിദ്ധീകരിച്ചത്. ജനാധിപത്യ ഇന്ത്യയിൽ ഒരു മതനേതാവിനെ സ്നേഹിക്കാനും അനുഭാവം പ്രകടിപ്പിക്കാനും ഭരണഘടനാപരമായി തന്നെ അവകാശമുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഇത്തരം ദൗർഭാഗ്യകരമായ വിവാദങ്ങൾ ഉയർത്തുന്ന ആശങ്കകൾ ചെറുതല്ല. വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വ വർഗീയ ശക്തികൾ നടപ്പാക്കി വരുന്ന വർഗീയ അജണ്ടകളുടെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം കൂടിയാണ് ഈ വിവാദത്തിൽ ധ്വംസിക്കപ്പെട്ട മതസ്വാതന്ത്ര്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാലിനായിരുന്നു തുടക്കം. ഉത്തർപ്രദേശിലെ കാൺപൂരിലുള്ള റാവത്പൂർ ഗ്രാമത്തിൽ നടന്ന ബരാവഫ ഘോഷയാത്രക്കിടെയാണ് വിവാദം ആരംഭിച്ചത്. ഇവിടെ പ്രവാചകന് മുഹമ്മദ് നബിയുടെ ജനനം ആഘോഷിക്കുന്ന ഈദ് മിലാദുന്നബി ഘോഷയാത്രയുടെ വഴിയിൽ ഐ ലവ് മുഹമ്മദ് എന്നെഴുതിയ ഒരു ലൈറ്റ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. പ്രാദേശിക ഹിന്ദുത്വ ഗ്രൂപ്പുകൾ ഇതിനെ എതിർത്ത് രംഗത്തുവന്നു. ഇതുവരെ കാണാത്ത പുതിയ പാരമ്പര്യം എന്ന് വിളിച്ച് അവർ രാമനവമി പോലുള്ള ഹിന്ദു ഉത്സവങ്ങൾക്ക് മാത്രം സാധാരണയായി ഉപയോഗിക്കുന്ന ലൈറ്റ് ബോർഡ് ആണിതെന്നും മുസ്ലിങ്ങൾ ഇത് ഉപയോഗിക്കരുതെന്നും വാദിച്ചു മുന്നോട്ട് വന്നു. സ്വാഭാവികമായും ഒരു ദിവസം കൊണ്ട് വർഗീയത ആളിക്കത്തിക്കാൻ പ്രതിഷേധക്കാർക്ക് സാധിച്ചു. തൊട്ടടുത്ത ദിവസം കർണാടകയിൽ നിന്ന് മറ്റൊരു വാർത്ത വന്നു. ദാവണഗരെ കാൾ മാർക്സ് നഗറില് ഐ ലവ് മുഹമ്മദ് എന്നെഴുതിയ ഒരു ബാനർ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. ഇത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഹിന്ദുത്വ ഗ്രൂപ്പ് അക്രമാസക്തമായി മുന്നോട്ട് വന്നു. സമാധാനപരമായി മീലാദ് ആഘോഷിച്ചിരുന്ന മുസ്ലിങ്ങളെ ഇവർ ആക്രമിക്കുകയുണ്ടായി. കല്ലെറിഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി രംഗം ശാന്തമാക്കി. ഐ ലവ് മുഹമ്മദ് എഴുതിയ ബാനറുകൾ നീക്കം ചെയ്തു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിന് വ്യാപകമായി പ്രചാരം നേടി. എക്സില് ഹൃദയചിഹ്നം പങ്കുവെക്കുന്ന ട്രെൻഡ് ശ്രദ്ധേയമായി. പ്രവാചകന് മുഹമ്മദ് നബിയോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമായി മുസ്ലിങ്ങള് ഐ ലവ് മുഹമ്മദ് വ്യാപകമായി ഷെയർ ചെയ്തു. അതേസമയം എക്സിലെ I heart Muhammad ട്രെൻഡിനെക്കുറിച്ചുള്ള ആക്ഷേപകരമായ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന് മറുപടിയായി ഗുജറാത്തിലെ ഗാന്ധിനഗർ ജില്ലയിലെ ഒരു ഗ്രാമത്തിലെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരുടെ കടകൾ ഒരു സംഘം നശിപ്പിക്കുകയും വാഹനങ്ങൾ തകർക്കുകയും മുസ്ലിം വീടുകൾക്ക് നേരെ കല്ലെറിയുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നു. ഗുജറാത്തിൽ നിന്നുള്ള ഈ സംഭവത്തോടെ മുസ്ലിം വിദ്വേഷം ആളിപ്പടരാൻ തുടങ്ങി. ഹിന്ദുത്വ വർഗീയവാദികൾ ഈ അവസരം മുതലെടുത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. സെപ്റ്റംബർ ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് മണിയോടെ ഐ ലവ് മുഹമ്മദ് എന്ന് വാട്സാപ്പിൽ സ്റ്റാറ്റസ് വെച്ച വ്യക്തിയുടെ കടയുടെ ഷട്ടര് ഒരു വലിയ സംഘം തകർത്തു തരിപ്പണമാക്കി. ഗാന്ധിനഗറിലെ ഈ സംഭവം വലിയ പ്രതിഷേധത്തിന് കാരണമായി. അന്യായമായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആക്രമണത്തിന് ഇരയായവർ മുന്നോട്ട് വന്നു. ഇവർക്ക് നേരെ വീണ്ടും കല്ലേറുണ്ടായി. അന്നേ ദിവസം രാത്രി വൈകിയുണ്ടായ കലാപത്തിലും സംഘർഷത്തിലും ഗുജറാത്തിലെ ദഹ്ഗാം താലൂക്കിലെ ബഹിയാല് ഗ്രാമത്തിൽ നിന്നുള്ള അറുപതോളം പേരെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പി ഇ ടി ഐ report ചെയ്തു. ഈ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾക്കും കടകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇതോടെ വിവാദം ഉത്തർപ്രദേശ് വിട്ട് കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ബീഹാർ, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കശ്മീർ എന്നിവിടങ്ങളിലേക്ക് പടർന്നു. സമൂഹ മാധ്യമങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രചരിച്ചു. ഒപ്പം വർഗീയ ചേരിതിരിവ് ലക്ഷ്യം വെച്ചുള്ള വ്യാജവാർത്തകളും പ്രചരിച്ചു.
ഐ ലവ് മുഹമ്മദ് എന്ന പ്രവണതയെക്കുറിച്ച് ഒരു ഹിന്ദുവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ന്യൂനപക്ഷ സമൂഹത്തെ പ്രകോപിപ്പിച്ചു. ഇതാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്ന് ഗാന്ധിനഗർ പോലീസ് സൂപ്രണ്ട് പറഞ്ഞതോടെ ഹിന്ദുത്വ ഗ്രൂപ്പുകൾ വീണ്ടും സജീവമായി. പോലീസും സർക്കാർ സംവിധാനങ്ങളും തങ്ങൾക്കൊപ്പമുണ്ടെന്ന് കരുതിയ ഇവർ കൂടുതൽ ആക്രമണങ്ങൾ നടത്തി. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ ക്യാമ്പയിന് വളരെ പെട്ടെന്ന് തന്നെ ശക്തി പ്രാപിച്ചു. ഐ ലവ് മുഹമ്മദ് പോലുള്ള ഹാഷ്ടാഗുകൾ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ട്രെൻഡിംഗായി. ഉപയോക്താക്കൾ അവരുടെ പ്രൊഫൈല് ചിത്രങ്ങളും ഐക്യദാർഢ്യ മുദ്രാവാക്യം ഉൾക്കൊള്ളുന്ന ചിത്രങ്ങളും പങ്കുവച്ചു. വ്ളോഗർമാര് രംഗം കൊഴുപ്പിച്ചു. പ്രതിഷേധം ശക്തമായി. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യമല്ല എന്ന് A I M I M മേധാവി അസദുദ്ദീൻ ഉവൈസി പോസ്റ്റ് ചെയ്തതോടെ ഈ വിവാദത്തിന് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം കൈവന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം അത്തരം പ്രയോഗങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും അത് മതസ്വാതന്ത്ര്യം ഉറപ്പുനൽകുന്നുവെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വിവാദത്തിനിടയിൽ പി ഡി പി നേതാവ് മെഹ്ബൂബ മുഫ്തി ബുധനാഴ്ച ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ പരോക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. അവര് ഹിന്ദു മുസ്ലിം കാർഡ് കളിച്ചു മാത്രമേ വോട്ട് നേടൂ എന്നായിരുന്നു അവരുടെ പ്രയോഗം. അടുത്തിടെ യു പിയിലെ ഒരു മുസ്ലിം പുരോഹിതനെ അകാരണമായി പിടികൂടി മർദ്ദിച്ചു. താടി കീറി ഗുരുതരമായി പരുക്കേൽപ്പിച്ചു. തുടർന്ന് ജയ് ശ്രീറാം ചൊല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതൊരു കുറ്റമല്ലെങ്കിൽ ഐ ലവ് മുഹമ്മദ് ഒരു കുറ്റമായി കണക്കാക്കുന്നത് എങ്ങനെയാണ്? മെഹ്ബൂബ മുഫ്തി മാധ്യമങ്ങളോട് ചോദിച്ചു. ഐ ലവ് മുഹമ്മദ് എന്ന വാചകം എങ്ങനെ നിയമവിരുദ്ധമായി കണക്കാക്കാമെന്ന് ചോദ്യം ചെയ്തുകൊണ്ട് പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവകാശത്തെ ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുല്ല ശക്തമായി പിന്തുണച്ചു. ഇത് എഴുതുന്നതിനെ ആരെങ്കിലും എന്തിനെതിർക്കണം? ഈ മൂന്ന് വാക്കുകളിൽ ആർക്കാണ് പ്രശ്നമുണ്ടാകാൻ സാധ്യത? ഈ മൂന്ന് വാക്കുകൾ എഴുതുന്നത് അറസ്റ്റിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ മൂന്ന് വാക്കുകൾക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ മാനസിക രോഗമല്ലാതെ മറ്റെന്താണ്? കോടതികൾ ഇത് വേഗത്തിൽ ശരിയാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഐ ലവ് മുഹമ്മദ് എന്ന് എഴുതുന്നത് എങ്ങനെയാണ് നിയമവിരുദ്ധമാകുന്നത്? അദ്ദേഹം തുറന്നടിച്ചു. ബറേലിയില് ഐ ലവ് മുഹമ്മദ് എന്ന പ്രചാരണത്തെ പിന്തുണച്ച് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത ഇത്തിഹാദ് ഇ മില്ലത്ത് കൗൺസിൽ മേധാവിയായ തൗഖീർ റസാഖാനെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തതോടെ ഈ വിവാദം മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിച്ചു. പ്രശ്നമുണ്ടാക്കുന്നവരെ പാഠം പഠിപ്പിക്കുമെന്നും അതിനാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചതോടെ വർഗീയ ധ്രുവീകരണം ഏറെക്കുറെ പൂർണ്ണമായി. അതോടെ യു പിയിൽ തൗഖീർ റസാഖാനെ പിന്തുണക്കുന്നവരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന അവസ്ഥയുണ്ടായി. നിരവധി ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുൾഡോസർ ഉപയോഗിച്ച് വീടുകളും കടകളും തകർത്തു. ഒളിമ്പ്യ ഹോക്കി പ്ലെയർ പത്മശ്രീ മുഹമ്മദ് ഷാഹിദിന്റെ വീട് യു പി സർക്കാരിന്റെ ബുൾഡോസർ രാജിൽ തകർത്തു. ജനാധിപത്യ ഇന്ത്യയിൽ ഒരു മതനേതാവിനെ സ്നേഹിക്കാനും അനുഭാവം പ്രകടിപ്പിക്കാനും ഭരണഘടനാപരമായി തന്നെ അവകാശമുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഇത്തരം ദൗർഭാഗ്യകരമായ വിവാദങ്ങൾ ഉയർത്തുന്ന ആശങ്കകൾ ചെറുതല്ല.
വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വ വർഗീയ ശക്തികൾ നടപ്പാക്കി വരുന്ന വർഗീയ അജണ്ടകളുടെ ഏറ്റവും ഒടുവിലെ ഉദാഹരണം കൂടിയാണ് ഈ വിവാദത്തിൽ ധ്വംസിക്കപ്പെട്ട മതസ്വാതന്ത്ര്യം. ഇത് മതപരമായ പ്രശ്നമല്ല. ഏകപക്ഷീയമായി നടപടികൾ ഉണ്ടാകുന്നത്, ഇരകൾ വീണ്ടും ഇരകളായി മാറുന്നത് ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്നവര് ഏറെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. തീർച്ചയായും രാജ്യത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾക്ക് തന്നെയാണ് ഇവ ഭീഷണിയാകുന്നത്.